ജീവിതശൈലി രോഗങ്ങൾക്ക് കാർബോഹൈഡ്രേറ്റ് കൂടിയ ആഹാരങ്ങൾ വളരെ കുറച്ച് മാത്രമേ പാടുള്ളൂ എന്നതിനാൽ ചോറ് പൂർണ്ണമായി ഒരുപക്ഷെ ഭാഗികമായി തന്നെ ഉപേക്ഷിക്കപ്പെടുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ ജപ്പാൻ വയലറ്റ് റൈസ് എന്ന് പറയുന്നത് ഇത്രയും ക്വാളിറ്റീസ് മെഡിസിനൽ വാല്യൂ കൂടി ഉള്ളതിനാൽ അത് കഴിക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉള്ളതായിട്ട് കാണുന്നില്ല. വളരെ നല്ല ക്വാളിറ്റി റൈസാണ് നമ്മുടെ ജപ്പാൻ വയലറ്റ് റൈസ്.
ഇതിനധികം അങ്ങനെ കീടനാശിനി അടിക്കേണ്ടി വന്നിട്ടില്ല. കതിരായിരുന്ന സമയത്തും വയലറ്റ് കളർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കതിര് വിളവ് വരുന്നതനുസരിച്ച് കളറ് മാറി മാറി.
വളരെ ഔഷധ ഗുണമുള്ള ഒരു നെല്ലിനമായിട്ടാണിത് അറിയപ്പെടുന്നത്. കുക്കിംഗ് ക്വാളിറ്റിയും അതുപോലെ മെഡിസിനൽ ക്വാളിറ്റിയും ഒക്കെ കൂടുതലായി കാണുന്നു. വളരെ ഫൈബർ കണ്ടൻറ്റ് വളരെ കൂടുതലും അതുപോലെ ആൻറ്റി ഓക്സിഡൻസ് വളരെ കൂടുതലുള്ളതിനാൽ ആൻറ്റി ക്യാൻസറസ് ആയിട്ടും അറിയപ്പെടുന്നു.
നമസ്കാരം. ഞാനിപ്പം നിൽക്കുന്നത് ഒരു വ്യത്യസ്തമായ കൃഷി പാടത്താണ്. അതായത് ജപ്പാൻ വയലറ്റ് റൈസ് എന്ന് പറയും. അതായത് ഏത് രോഗക്കാർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു നെൽകൃഷി. അന്നേരം ഈ റൈസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ധാന്യപ്പൊടികളും ഒക്കെ അന്വേഷിച്ച് ക്യാൻസറിനെ പ്രതിരോധിക്കാം, അതേപോലെ തന്നെ ഷുഗർ, അങ്ങനെയുള്ള ഓരോ അസുഖങ്ങൾക്കും നമ്മൾ മറ്റ് ധാന്യപ്പൊടികളോ ഒന്നും അന്വേഷിച്ച് പോകണ്ട. ജപ്പാൻ വയലറ്റ് റൈസ് ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായി അരിയാഹാരം കഴിക്കാം, അതായത് രുചിയോടെ ആഹാരം കഴിക്കാം. പക്ഷേ അരി ഇച്ചിരി വയലറ്റ് നിറം കറുത്തിരിക്കും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. നമുക്ക് ഇതിനൊക്കെ ജപ്പാൻ വയലറ്റ് റൈസിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ചേട്ടൻ ഇവിടെ പോണ്ട്, നമുക്ക് ആ കർഷകനെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. സാറേ നമസ്കാരം.
നമസ്കാരം.
പുതിയ വ്യത്യസ്തമായ ഒരു കൃഷിയാണ് സാർ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. എന്താണ് ഈ കൃഷിയുടെ പേര്?
ജപ്പാൻ വയലറ്റ് എന്നതിൻ്റെ പേര്.
Japan violet rice.
Rice.
ഈ ജപ്പാൻ വയലറ്റ് റൈസ് ചെയ്യാനുള്ള ആ ഒരു ചിന്താഗതി എന്ന് എവിടെ നിന്ന് വന്നു?
ഇത് എനിക്ക് ആദ്യമായിട്ട് കൃഷിഭവനിൽ നിന്ന് കുറച്ച് വിത്ത് കിട്ടിയതാണ്.
ആ
അപ്പോൾ വിത്ത് കിട്ടിയത് അത് ഞാൻ കരയിൽ ആദ്യം കൃഷി ചെയ്തു. അപ്പോൾ ആ കൃഷി ചെയ്ത നെല്ല് കണ്ടത്തിലേക്ക് പരീക്ഷണാർത്ഥം കണ്ടത്തിലേക്ക് ഇറക്കിയെന്നുള്ളത്
കണ്ടത്തിലേക്ക് ഇറക്കിയപ്പോൾ എങ്ങനെ വിജയകരമാണോ?
വിജയകരമാണ്. നല്ല വിളവുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇതൊരു 110 ദിവസം ഇതിൻ്റെ പീരീഡ് 110 ദിവസം കൊണ്ട് വിളവെടുക്കാൻ പറ്റുന്നൊരു
സാധാരണ നെൽകൃഷിയെക്കാട്ടിലും പിന്നീട് എളുപ്പമാണോ?
110 ദിവസമേ വരുന്നുള്ളൂ.
ആ ഹാ
മറ്റത് ഉമയൊക്കെ 120 ദിവസം മേളിൽ പോകും.
ആ ഹാ ഇത് നമ്മൾ സാധാരണ നെൽകൃഷി പോലെ തന്നെയാണോ ഇതിൻ്റെ?
അതേ പ്രോസസ്സ് തന്നെ. പിന്നെ ഇതിന് കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത് ചാണകം, പിന്നെ ചാരം, അങ്ങനെ ചവറ്റുവെള്ളം, അങ്ങനെയൊക്കെയുള്ള കൂടുതലും പരീക്ഷണാർത്ഥത്തിൽ ജൈവ
ആ തികച്ചും ജൈവവളമാണ്. അതെ, ഓർഗാനിക്കായിട്ടുള്ള കൃഷിയാണ്.
രീതിയിലാണ്.
ഈ നെല്ലിന് മറ്റ് നെല്ലുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വില എങ്ങനെയാണ് വ്യത്യാസം?
വില ഇതിപ്പം നമുക്ക് വിപണിയിലോട്ട് ഇറക്കാനുള്ള ശ്രമത്തിലേക്ക് പോകുന്നല്ലേ ഉള്ളൂ. അപ്പോൾ അതിനിപ്പോൾ അതിൻ്റെ
അല്ല, നിലവിൽ എനിക്ക് തോന്നുന്നത് നെല്ലിനെക്കാട്ടിലും ലാഭകരമായ ഒരു കൃഷിയാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.
അതെ അതെ.
അതേപോലെ തന്നെ ഈ മറ്റ് കീടനാശിനികളുടെയൊക്കെ ശല്യം എങ്ങനെയാണ്
കീടനാശിനികളൊന്നും അടിക്കേണ്ടി വന്നിട്ടില്ല. ഇത് കീടത്തെ പ്രതിരോധിക്കുന്ന രീതിയിലാണ്.
ഈ നെല്ലിന്? സാധാരണ ഉള്ള നെല്ലുകൾക്ക് നമുക്ക് കീടനാശിനി കൂടെ കൊണ്ടു നടക്കണം.
കീടനാശിനി, അതായത് കതിരായി തുടങ്ങി കീടനാശിനി അടിക്കേണ്ട സിസ്റ്റം വരുന്നുണ്ട്.
ആഹാ,
പക്ഷെ ഇതിനധികം അങ്ങനെ കീടനാശിനി അടിക്കേണ്ടി വന്നിട്ടില്ല, അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല.
അതെ. ഈ റൈസ് സാധാരണ ഉള്ള റൈസ് ഇപ്പോൾ ആഹാരം നെല്ലാഹാരങ്ങൾ, അരിയാഹാരങ്ങൾ ഒക്കെ ആളുകൾ ഉപേക്ഷിച്ചിട്ട് ധാന്യപ്പൊടികളിലും ധാന്യങ്ങളിലേക്കൊക്കെ ആളുകൾ മാറിയിരിക്കുകയാണ്. ഈ നെല്ലിന് അതിന് തീർച്ചയായിട്ടും ഒരു പ്രതിവിധിയായിട്ടാണ് വന്നേക്കുന്നത്. ഏത് രോഗത്തിനും കഴിക്കാമെന്നാണ് പറയുന്നത്, ആണോ?
അതെ അതെ. എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് നെല്ല് വാങ്ങിച്ചതും ഞാൻ കൃഷി ചെയ്യാൻ ഇടയായത്.
ആ ഹാ ഹാ. അന്നേരം രോഗികൾക്ക്, ഏത് രോഗികൾക്കും ഈ ആഹാരം കഴിക്കാം. അതായത് ഷുഗർ സംബന്ധമായി രോഗങ്ങളുള്ളവർക്കും ക്യാൻസർ ഇതേപോലുള്ള രോഗമുള്ളവർക്കും എല്ലാം കഴിക്കാം അല്ലേ?
എന്നുള്ള രീതിയിലാണ് ഞാൻ അറിഞ്ഞത്.
ആ, കൃഷി ഓഫീസറൊക്കെ എങ്ങനെ സാറിൻ്റെ അടുത്ത് എങ്ങനെയായിരുന്നു?
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്ത് നോക്കുന്നത്. കൃഷി ഓഫീസറൊക്കെ നല്ല അനുകൂലമായിട്ടുള്ള രീതിയിലാണ് സപ്പോർട്ട്.
ആഹാ, സപ്പോർട്ടായിരുന്നോ? സപ്പോർട്ടാ. ഇനി നമ്മളിത് വിപണിയിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിപാടി.
അതെ.
ഇതിൻ്റെ കൃഷി രീതികളൊന്ന് പറഞ്ഞുതരാമോ? ഇത് ആദ്യ സമയത്ത് ഇപ്പം സാധാ നെല്ലിൻ്റെ കൂട്ടി നിൽക്കുകയാണ്. ആദ്യ സമയത്ത് വയലറ്റ് ആയിരുന്നോ?
ആദ്യം കളറ് വയലറ്റ് ആയിരുന്നു.
ആ,
അത് കഴിഞ്ഞാണ്ട് വിളവാ ഇത് കതിരായിരുന്ന സമയത്തും വയലറ്റ് കളർ ഉണ്ടായിരുന്നു.
ഇത് മൊത്തം വയലറ്റ് ആയിരുന്നോ അന്നേരം? ആഹാ.
അത് കഴിഞ്ഞ് കതിര് വിളവ് വരുന്നതനുസരിച്ച് കളറ് മാറി മാറി വരുന്നൊരു സിസ്റ്റമാണ് ഇതിൽ കണ്ടത്.
ഇപ്പം നമ്മൾ സാധാ നെല്ലിലേക്ക്, സാധാ അരിയിലേക്ക് വന്നിരിക്കുകയാണ് അല്ലേ? നെല്ലിലേക്ക് വന്നിരിക്കുകയാണ്.
നെല്ലിലേക്ക് വന്നു, സാധാ നെല്ലിൻ്റെ രീതിയിലേക്ക്
ഇത് അന്നേരം ഈ കൂമ്പ് വിടർന്ന് പൂവാവുന്ന സമയത്ത് വയലറ്റാ അല്ലയോ?
ആയിരുന്നു.
അന്നേരം ഇതെല്ലാം വയലറ്റാ, ഈ വയല് അല്ലേ?
അതെ.
ഞാൻ ലാലി, പന്തളം തെക്കേക്കര കൃഷി ഓഫീസറാണ്. എൻ്റെ പഞ്ചായത്തിലെ മാവര പാടശേഖരത്തിലെ 15 ഹെക്ടർ വരുന്ന കൃഷിഭൂമിയിലെ ജപ്പാൻ വയലറ്റ്, ഉമ, ഭാഗ്യ എന്നീ നെല്ലിനങ്ങളാണ് കൃഷി ചെയ്യുന്നത്. പരീക്ഷണാടിസ്ഥാനമാണ് ജപ്പാൻ വയലറ്റ് എന്ന നെല്ലിന് ഈ വർഷം ഈ പഞ്ചായത്തിൽ കൃഷി ആരംഭിച്ചത്. 1 ഏക്കർ സ്ഥലത്ത് കരനെൽ കൃഷിയായിട്ടാണ് കഴിഞ്ഞ മെയ് മാസത്തിൽ ഈ കൃഷി ആദ്യമായി ആരംഭിച്ചത്. അതിൽ നിന്ന് കൃഷി ചെയ്ത 3 കർഷകരിൽ ഒരാൾ കൃഷി ചെയ്ത വിത്ത് ഉപയോഗിച്ച് ഈ വർഷം പുഞ്ചകൃഷിക്ക് 50 സെൻറ്റ് സ്ഥലത്തേക്ക് കൃഷി ഇറക്കി. അതാണ് ഇപ്പോൾ നിലവിൽ കതിരായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കരഭൂമിയേക്കാൾ ഏറ്റവും നന്നായിട്ടാണ് പുഞ്ച കൃഷിയിൽ, അതായത് വെറ്റ്ലാൻഡിൽ കൃഷി ചെയ്യാൻ കഴിയുന്നത്. വളരെ സ്യൂട്ടബിളായി കാണുന്നത് വെറ്റ്ലാൻഡാണ് ഡ്രൈ ലാൻഡിനേക്കാൾ. അതായത് നമ്മുടെ കര നെൽകൃഷിയേക്കാൾ നിലത്തിൽ കൃഷി ചെയ്യുന്നതാണ് ജപ്പാൻ വയലറ്റിന് അനുകൂല സാഹചര്യം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പം ജപ്പാൻ വയലറ്റ് എന്ന് പറയുന്ന നെല്ല് പുല്ലാട് ഫാമിൽ നിന്നാണ് ഒരേക്കർ സ്ഥലത്തേക്കുള്ള നെല്ല് വാങ്ങിയത്. 3 കർഷകർ കൃഷി ചെയ്തതിൽ ഒരാളാണ് അത് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോകാൻ താല്പര്യം കാണിക്കുന്നത്. നല്ല വയലറ്റ് നിറത്തിലുള്ള ഇലകളോടുകൂടി വിത്ത് കിളിർത്ത് നല്ല വയലറ്റ് നിറത്തിലായി കതിരാകുന്നത് വരെ ഈ വയലറ്റ് നിറം കാണുകയും പിന്നീട് ക്രമേണ മഞ്ഞ നിറത്തിലേക്ക് മാറി സാധാരണ നെല്ലിൻ്റെ രീതിയിലേക്ക് പോവുകയും ചെയ്യുന്നു. 110 ദിവസമാണ് ഇതിൻ്റെ മൂപ്പ്. ഏകദേശം ജ്യോതി നെല്ലിനത്തോട് സാമ്യമുള്ള നെല്ലാണ് ഇതിനുള്ളത്. ബ്രൗൺ നിറത്തോടൊപ്പം തന്നെ നേരിയ വയലറ്റ് നിറവും കൂടി ഇതിൻ്റെ ബ്രാനിനുണ്ട്. വളരെ ഔഷധ ഗുണമുള്ള ഒരു നെല്ലിനമായിട്ടാണിത് അറിയപ്പെടുന്നത്. കുക്കിംഗ് ക്വാളിറ്റിയും അതുപോലെ മെഡിസിനൽ ക്വാളിറ്റിയും ഒക്കെ കൂടുതലായി കാണുന്നു. വളരെ ഫൈബർ കണ്ടൻറ്റ് വളരെ കൂടുതലും അതുപോലെ ആൻറ്റി ഓക്സിഡൻസ് വളരെ കൂടുതലുള്ളതിനാൽ ആൻറ്റി ക്യാൻസറസ് ആയിട്ടും അറിയപ്പെടുന്നു. അതുപോലെ നല്ല കുക്കിംഗ് ക്വാളിറ്റി, എല്ലാത്തിനും മുമ്പനായിട്ട് തന്നെ നമ്മുടെ ഈ ജപ്പാൻ വയലറ്റ് മുന്നേറുകയാണ്. അടുത്ത വർഷം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നെൽവിത്ത് ഫ്രീ ആയിട്ടും കൂലി ചെലവ് സബ്സിഡി ത്രിതല പഞ്ചായത്തുകളുടെ സഹകരണത്തോടു കൂടിയുമാണ് കർഷകർക്ക് നൽകിയിട്ടുള്ളത്. അടുത്ത വർഷം കൂടുതൽ സ്ഥലത്തേക്ക് വ്യാപിപ്പിക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ഇതിൻ്റെ നമ്മുടെ സാധാരണ നെല്ലിനെക്കാട്ടിലും മാർക്കറ്റിലെ വില എങ്ങനെയാണ് ഇതിൻ്റെ?
മാർക്കറ്റിൽ ഇതിൻ്റെ സീഡിന് വില കൂടുതലായിരുന്നു. അതുപോലെ തന്നെ ഇതൊരു റയർ വെറൈറ്റിയാണ്. വിത്ത് കിട്ടാനുള്ള ദൗർലഭ്യം ഇതെല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു കിലോയ്ക്ക് 100 രൂപ പ്രതീക്ഷിക്കുന്നു. സ്വന്തം ആവശ്യത്തിന് എടുത്തതിന് ശേഷം ബാക്കി തട്ട brand Mavara Japan violet rice എന്ന പേരിൽ വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഓൾറെഡി നമ്മുടെ മാവര പാടശേഖരത്തിൻ്റെ ഒരു വാല്യൂ അഡിഷൻ യൂണിറ്റ് ഉണ്ട്. മൂല്യവർദ്ധിത പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്. മാവര കുത്തരി, അപ്പപ്പൊടി, ഇടിയപ്പപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാവര ബ്രാൻഡ്, തട്ട ബ്രാൻഡ്, ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ബ്രാൻഡാണ് തട്ട ബ്രാൻഡ് എന്ന് പറയുന്നത്. തട്ട ബ്രാൻഡിൽ ഈ ജപ്പാൻ വയലറ്റ് റൈസ് കൂടി പുറത്തിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആഹാരമാണ് നമ്മുടെ ഔഷധം എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ ധാന്യങ്ങൾ വളരെ കുറച്ച് മാത്രമാണ് ഉപയോഗിക്കുന്നത്. കാരണം ജീവിതശൈലി രോഗങ്ങൾക്ക് കാർബോഹൈഡ്രേറ്റ് കൂടിയ ആഹാരങ്ങൾ വളരെ കുറച്ച് മാത്രമേ പാടുള്ളൂ എന്നതിനാൽ ചോറ് പൂർണ്ണമായി ഒരുപക്ഷെ ഭാഗികമായി തന്നെ ഉപേക്ഷിക്കപ്പെടുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. പക്ഷേ ജപ്പാൻ വയലറ്റ് റൈസ് എന്ന് പറയുന്നത് ഇത്രയും ക്വാളിറ്റീസ് മെഡിസിനൽ വാല്യൂ കൂടി ഉള്ളതിനാൽ അത് കഴിക്കുന്നതുകൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉള്ളതായിട്ട് കാണുന്നില്ല. വളരെ നല്ല ക്വാളിറ്റി റൈസാണ് നമ്മുടെ ജപ്പാൻ വയലറ്റ് റൈസ്.